എൻ്റെ പേര് മോളി. ഞാൻ മുളപ്പുറത്തുനിന്ന് വരുന്നു. ഞാനിന്ന് വീണതിൻ്റെ ഫലമായിട്ട് എൻ്റെ നട്ടെല്ല് വളഞ്ഞു പോയിരിക്കുമായിരുന്നു. എനിക്ക് നടക്കുവാനോ കിടക്കാനോ ഒന്നും പാടില്ല. ഭയങ്കര ശക്തമായ വേദനയായിരുന്നു. ഇവിടെ ഞാൻ ഫെബ്രുവരി മാസം അവസാനം ഞാനിവിടെ വന്ന് ഇങ്ങനെ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, നട്ടെല്ലിന് വളവുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുത്തുമെന്ന്. അപ്പം ഞാൻ ഓർത്തു എന്നെ ആയിരിക്കും തന്നെ വിചാരിച്ചു. അതിനുശേഷം എനിക്ക് വേദനയ്ക്ക് കുറവില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാനിങ്ങനെ ഓർത്തു, അച്ഛൻ പറഞ്ഞിട്ടും എനിക്ക് വേദനയ്ക്കൊരു മാറ്റവും ഇല്ലല്ലോ. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ നായ്ക്കമ്പറ അച്ഛനും ഇങ്ങനെ പറഞ്ഞു. അന്നേരം ഞാൻ നോക്കിയിട്ട് വേദനയൊന്നും മാറുന്നില്ല. പിന്നെ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, മാതാവേ, എങ്ങനെ അച്ഛന്മാർ രണ്ടുപേരും ഇങ്ങനെ എന്നോട് പറഞ്ഞു, പക്ഷേ എനിക്കൊരു അടയാളമൊന്നുമില്ലാതെ ഞാൻ എങ്ങനെയാണ് ഇത് വിശ്വസിക്കുന്നത്? ഞാൻ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കൊരു അടയാളമൊന്നുമില്ലാതെ ഞാൻ എങ്ങനെ ഇത് വിശ്വസിക്കും? അന്നേരം എൻ്റെ മനസ്സിൽ തോന്നുക, ആ തൂമ്പായി എടുത്തുകൊണ്ട് പോയി ഒരു വാഴയുടെ ചുവട് ചെത്താനാ. ഞാൻ പെട്ടെന്ന് അതവിടെ വെച്ചിട്ട് ഞാൻ ഇറങ്ങിപ്പോയി രണ്ട് വാഴയുടെ ചുവട് ചെത്തി. എനിക്ക് അന്നേരം എന്തോ ഒരു നല്ല സുഖം പോലെ തോന്നി. പിന്നെ ഞാൻ വീട്ടിൽ വന്നു. എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത, ബെൽറ്റ് അഴിച്ച് മാറ്റി വെച്ചു. ഇപ്പോൾ 1.5 മാസം ആകാറായി. അതിനുശേഷം ഞാൻ ബെൽറ്റ് ഉപയോഗിച്ചിട്ടുമില്ല, എനിക്ക് വേദനയുമില്ല. ഇപ്പോൾ ഒരുവിധമുള്ള പണികളെല്ലാം എനിക്ക് എടുക്കാം. യേശുവേ നന്ദി.
കരമടിച്ച് ഈശോയ്ക്ക് പറയാം. നട്ടെല്ലിന് വളവായിരുന്ന ആളാണ്.